കുടുംബത്തിന്റെ കടബാധ്യത തീർക്കാൻ അച്ഛനമ്മമാർക്ക് കൈത്താങ്ങാവുകയാണ് പത്തു വയസ്സുകാരൻ വിജയ്. അവധിക്കാലത്ത് തനിക്കു കിട്ടിയ ചെറിയ തുകകൾ ചേർത്ത് മണ്ണമ്പറ്റ തോട്ടര പുഞ്ചപ്പാടം റോഡിനരികിൽ ഒരു കുഞ്ഞു കട നടത്തുകയാണ് വിജയ്. കുണ്ടുതൊടി വീട്ടിൽ ഗണേശന്റെയും രാധയുടെയും മകനാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി വിജയ്. ഈ പത്തു വയസ്സുകാരൻ ഇന്ന് വീട്ടുകാർക്കു വേണ്ടി ഒരു കുഞ്ഞു കട നടത്തി കൈത്താങ്ങാവുകയാണ്. വിവിധ ബാങ്കുകളിലായി രക്ഷിതാക്കൾക്ക് നിലവിൽ ഏഴ് ലക്ഷം രൂപയോളം കടബാധ്യതയുണ്ട് കുടുംബത്തിന്. ഈ കടബാധ്യത തീർക്കാൻ അവധിക്കാലത്ത് തനിക്ക് കിട്ടിയ ചെറിയ ചെറിയ തുകകൾ ചേർത്ത് മണ്ണമ്പറ്റ തോട്ടര പുഞ്ചപ്പാടം റോഡിനരികിൽ ഒരു കുഞ്ഞു കട നടത്തുകയാണ് വിജയ്.
ആദ്യം ഞാൻ ഇരുപത് ഉറുപ്പ്യക്കൊക്കെ എല്ലാ മുട്ടായി രണ്ടെണ്ണം വെച്ച് വാങ്ങി. പിന്നെ ആ പൈസ കൊണ്ട് അമ്പത് ഉറുപ്പ്യക്ക് വാങ്ങി, പിന്നെ തൊണ്ണൂറ് ഉറുപ്പ്യക്ക് വാങ്ങി, പിന്നെ ഇരുന്നൂറ് ഉറുപ്പ്യക്ക്, പിന്നെ അഞ്ഞൂറ് ഉറുപ്പ്യക്ക് അങ്ങനെയൊക്കെ വാങ്ങി. പിന്നെ ഇപ്പോൾ ഉള്ളത് ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി.
അഞ്ച് അഞ്ച്
ഞാൻ ഈ ഒരു കട തുടങ്ങാൻ കാരണം അച്ഛന്റെയും അമ്മയുടെയും പൈസ ഒക്കെ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് വീട്ടണം വെച്ചിട്ടാണ് ഞാൻ ഈ കട തുടങ്ങിയത്. ഒരു ദിവസം ഒരു മുന്നൂറൊക്കെ ലാഭം കിട്ടാറുണ്ട്.
ആദ്യം ഇരുപത് രൂപയ്ക്ക് പല മിഠായികളായി തുടങ്ങി ഇപ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം രൂപയുടെ സാധനങ്ങൾ ഈ കടയിലുണ്ട്. വിജയ്ക്ക് ആദ്യം പിന്തുണ നൽകിയത് സമീപവാസിയായ അലീന അജു ആയിരുന്നു. ഇപ്പോൾ അവരുടെ ഇരട്ടകളായ അയോണ അജുവും അഡോണ അജുവും സഹായത്തിനായി കടയിൽ വന്നിരിക്കും.
തൊട്ട വീട്ടിലത്തെ ചേച്ചി അവന് സപ്പോർട്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ലാഭം ഉണ്ട് അവിടെ, പുറത്തുനിന്ന് വാങ്ങിയാൽ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഇരുന്നൂറ് രൂപ കൊടുത്തയച്ചു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കിട്ടി. അപ്പോൾ ശരി, എന്നാൽ അവിടെ പോയിട്ട് എടുക്കുകയാണെങ്കിൽ ലാഭം ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ നല്ല ചിലവുണ്ട്. ആൾക്കാർ ചിലപ്പോൾ പത്തോ അമ്പതോ അവനധികം കൊടുത്തിട്ട് പോവും. ചിലർ പത്ത് കൊടുക്കും. അങ്ങനെ ആൾക്കാർ കൊടുക്കണമൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം.
വഴിയിലൂടെ പോകുന്ന വണ്ടികളെ നോക്കി അവർ മിഠായി, വെള്ളം എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയും.
മുട്ടായി വേണം പറയണേ.
മുട്ടായി വേണം പറയാണോ? ആരാ പറയാറ് മുട്ടായി വേണമെന്ന്?
മുട്ടായി മുട്ടായി ഞാൻ മുട്ടായി മുട്ടായി മുട്ടായി.
ഏ ഞങ്ങൾ രണ്ടുപേരും മുട്ടായി വേണം വേണമെന്ന് പറയാണോ?
വണ്ടി പോകുമ്പോൾ
വണ്ടി പോകുമ്പോ അല്ലേ?
ഇവിടെ നിൽക്കുമ്പോ കൊടുക്കും കിച്ചുട്ട.
പിന്നെ വണ്ടി തടഞ്ഞു നിർത്തും. എന്നിട്ട് ഇവർ മുട്ടായൊക്കെ മേടിക്കുക പറയുമ്പോൾ ആൾക്കാർ ഇരട്ട കുട്ടികളായതുകൊണ്ട് ആൾക്കാരൊക്കെ മേടിക്കാറുണ്ട്.
സ്ഥിരമായിട്ട്.
വേനൽ അവധിക്കാലം പാടത്തും പറമ്പിലും കളിക്കേണ്ട സമയത്ത് തന്റെ രക്ഷിതാക്കൾക്ക് കൈത്താങ്ങാവുന്ന വിജയ് ഏവർക്കും മാതൃകയാണ്. C C N Kadampazhipuram.